മനുഷ്യജീവിതത്തിൽ പരാജയം സർവ്വസഹജമാണ്. ചരിത്ര നേട്ടം കൈവരിച്ച പലരും തോൽവിയിൽ നിന്ന് തോൽവിയിലേക്ക് കൂപ്പുകുത്തിയവരാണ്. പരാജയത്തെ ഭയക്കാതെ ജയത്തിനായി പോരാടി വിജയത്തിൻ്റെ കൊടുമുടി കയറിയവരാണ് പല നേതാക്കന്മാരും. പല തലങ്ങളിലുള്ള പരാജയങ്ങൾ, ആ പരാജയങ്ങളൊക്കെ വിജയത്തിൻ്റെ പടികളാക്കി സടകുടഞ്ഞെഴുന്നേറ്റ ഒട്ടനവധി നേതാക്കന്മാർ നമ്മുടെ മുൻപിലുണ്ട്. എന്നാൽ പരാജയപ്പെടുത്തി അപമാനത്തോടെ മൺമറഞ്ഞ് പോയിട്ടുള്ള, മൺ മറയിപ്പിച്ചിട്ടുള്ള ഒരുപാട് നേതാക്കന്മാരും നമ്മുടെ മുൻപിലുണ്ട്. നമ്മുടെ സംസർഗം നിരുത്സാഹികൾക്കൊപ്പമാണെങ്കിൽ ഉള്ളിൽ ഉയരുവാൻ പ്രേരകമാകുന്ന അഗ്നിയെ അവർ കെടുത്തിക്കളയും. കൊടുങ്കാറ്റിനെ പ്രതീക്ഷിക്കണം, അതിനൊപ്പം പറക്കുന്ന പരുന്തിനെ പോലെ കാറ്റിനെതിരെ പറന്നുയരണം. ജയിച്ചവരൊക്കെ അവർ അഭിമുഖീകരിച്ച പ്രതിസന്ധികളെ അവസരങ്ങളാക്കി മാറ്റിയവരാണ്. പരാജയങ്ങളുടെ കാലങ്ങളിലാണ് ഭാവി വിജയത്തിൻ്റെ വിത്തുകൾ വിതയ്ക്കുവാൻ നമുക്ക് സാധിക്കുന്നത്. കൂടെ നടന്നെങ്കിലും പലരെയും തിരിച്ചറിയാതെ പോയതുകൊണ്ട് തോൽവിക്ക് അവർ കാരണമായിട്ടുണ്ടാകും. ആ അനുഭവം ഉയരങ്ങളിലേക്കുള്ള തുടർയാത്രയ്ക്ക് അനുഭവ പാഠങ്ങൾ നാം ആക്കണം. മുന്നോട്ടുള്ള യാത്രയിൽ മുള്ളുകൾ വിതറി ചിലർ വേദനിപ്പിച്ചു എന്ന് വന്നേക്കാം. ജീവിതത്തിൻ്റെ പുറകോട്ട് തിരിഞ്ഞു നോക്കിയാൽ എത്രയെത്ര കൈപ്പേറിയ അനുഭവങ്ങൾ മറ്റുള്ളവരിൽ നിന്നും ഒരുപക്ഷേ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാകും. ആ കയ്പിലൂടെ നടന്ന് നടന്ന് ഒരു മാധുര്യത്തിൻ്റെ അനുഭവത്തിൽ എത്തിച്ചേർന്നിട്ടും ഉണ്ടാകും. ജീവിതത്തിലെ കൈപ്പേറിയ മുഖത്തെ എങ്ങനെ അഭിമുഖീകരിക്കാമെന്ന പാഠമാണ് അതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത്.
അത് ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ മറികടക്കുക തന്നെ വേണം. മുറിവുകൾ കൊണ്ട് രക്തം വാർന്നാലും വേദന കൊണ്ട് കണ്ണ് നിറഞ്ഞാലും പരാജയമെന്ന് പറഞ്ഞ് യാത്ര അവസാനിപ്പിക്കരുത്. വീണ്ടും മുന്നേറുക. വിജയം ഉറപ്പാണ്. ഹൃദയം വിഷാദിച്ചിരിക്കുമ്പോൾ ദൈവം നമ്മുടെ പാതകളെ അറിയും. നമുക്കും പ്രാർത്ഥിക്കാം, യഹോവേ, നിന്റെ നാമം നിമിത്തം എന്നെ ജീവിപ്പിക്കണമേ. അങ്ങയുടെ നീതിയാൽ എൻ്റെ പ്രാണനെ കഷ്ടതയിൽ നിന്നും ഉദ്ധരിക്കണമേ. ഹൃദയം ക്ഷീണിച്ചിരിക്കുമ്പോൾ ഹൃദയത്തെ തൊട്ടറിയുന്ന ഒരരുമനാഥനായ കർത്താവ് നമുക്കുണ്ട്. ആ കർത്താവിൻ്റെ പാദാന്തികത്തിൽ നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. പരാജയത്തിൽ നിന്നും ഉദ്ധരിക്കുന്ന ഒരു സർവശക്തനായ ദൈവം നമുക്കുണ്ട്. മുന്നേറുക. പരാജയങ്ങളെ നോക്കി പരാജിതനായി നിരാശപ്പെടാതെ ഉയരത്തിലെ ദൈവത്താൽ ഒരുക്കപ്പെട്ടവനായി, ഒരുക്കപ്പെട്ടവളായി മുന്നേറുവാൻ സർവശക്തനായ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഒരനുഗ്രഹീതമായ ശുഭ ദിനം കൂടി ഞാൻ നേരുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you, God bless you, God bless you.